നമസ്കാരം. സൗദി അറേബ്യയിലെ പ്രവാസി സമൂഹത്തിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ അല്ലെങ്കിൽ റെമിറ്റൻസിന്റെ കാര്യത്തിൽ വലിയൊരു വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പതിനേഴ് മാസമായി സൗദി അറേബ്യയിലെ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ കാര്യത്തിൽ തുടർച്ചയായി വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം മാത്രം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി റിയാൽ അഥവാ മുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറാണ് ബാങ്കുകൾ വഴിയും മറ്റ് പണമിടപാട് സ്ഥാപനങ്ങൾ വഴിയും നാട്ടിലേക്ക് അയച്ചത്. ഇത് മുൻ മാസത്തെ അപേക്ഷിച്ച് പതിനഞ്ച് പോയിന്റ് നാല് ശതമാനം വർധനവാണ് കാണിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ രേഖപ്പെടുത്തിയ പതിനഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ റിയാലിന്റെ റെക്കോർഡിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു തുകയാണിത്. ഈ വർഷം ഇതുവരെ പ്രതിമാസ ശരാശരി പതിനാല് പോയിന്റ് ഒന്ന് ബില്യൺ റിയാലാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്ത് ശതമാനം അധികമാണെന്ന് പറയണം. ഈ വർഷം ജൂണിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി റിയാലും കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി റിയാലുമാണ് പ്രവാസികൾ അവരവരുടെ നാട്ടിലേക്ക് അയച്ചത്. എന്തുകൊണ്ടാണ് സൗദിയിൽ നിന്ന് ഇത്രയും പണം നാട്ടിലേക്ക് ഒഴുകുന്നതെന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യത്തേത്, സൗദി അറേബ്യയിൽ പ്രവാസി തൊഴിലാളികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചതും ശമ്പളം കൂടിയതുമാണ്. ഇത് കൂടുതൽ പണം നാട്ടിലേക്ക് അയക്കാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാരണത്തിലേക്ക് വന്നാൽ, രൂപയുടെ മൂല്യം ദിർഹത്തിനും റിയാലിനും എതിരെ ഇടിഞ്ഞപ്പോൾ ഈ അവസരം മുതലെടുത്ത് നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കാൻ പ്രവാസികൾ ശ്രമിച്ചു. ഡിജിറ്റൽ പണമിടപാടുകൾക്ക് ബാങ്കുകൾ പ്രാധാന്യം നൽകിയതോടെ എളുപ്പത്തിൽ പണം അയക്കാമെന്നതും സർവീസ് ചാർജ് കുറവാണെന്നുള്ളതും ഇടപാടുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് സൗദി അറേബ്യയിൽ നിന്നുള്ള മണി ട്രാൻസ്ഫർ ചാർജുകൾ കുറവാണ്. സൗദി അറേബ്യയിലെ മൊത്തം ജനസംഖ്യയുടെ വലിയൊരു ഭാഗവും പ്രവാസികളാണ്. സൗദിയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യക്കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ അനുസരിച്ച് ഏകദേശം രണ്ട് പോയിന്റ് ആറ് ദശലക്ഷം ഇന്ത്യക്കാർ അവിടെയുണ്ടെന്നാണ് കരുതുന്നത്. കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇവരിലേറെയും. ഇതിൽ തന്നെ I T പ്രൊഫഷണലുകൾ, നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ തുടങ്ങി വിവിധ മേഖലകളിൽ ഇവരെല്ലാം ജോലി ചെയ്തു വരുന്നുണ്ട്. സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ പ്രവാസി സമൂഹം വലിയ പങ്ക് വഹിക്കുന്നു. അവർ കഠിനാധ്വാനം ചെയ്ത് നേടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം സ്വന്തം രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ സഹായകമാണ്. ഇന്ത്യയിലേക്ക് അയക്കുന്ന പണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. കൂടുതൽ പണം നാട്ടിലേക്ക് എത്തുമ്പോൾ അത് സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവേകുന്നുണ്ട്. ഇത് പ്രവാസി കുടുംബങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക ഭദ്രത നൽകുന്നു. ഈ പറഞ്ഞ സാമ്പത്തിക മാറ്റങ്ങൾ ഒരു പ്രവാസിയുടെ ജീവിതത്തിൽ എത്ര വലുതാണെന്നറിയാമോ? രൂപയുടെ മൂല്യം കുറഞ്ഞപ്പോൾ നാട്ടിലേക്ക് പണം അയക്കാൻ കിട്ടിയ സുവർണാവസരം പ്രവാസികളെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ട്. അതുപോലെ ജിദ്ദയിൽ നിന്നുള്ള പണമയക്കലിന്റെ ഒഴുക്ക് വർദ്ധിച്ചതും ഈ പണമയക്കലെല്ലാം പ്രവാസികളുടെ വ്യക്തിപരമായ സാമ്പത്തിക ഭാവിയെ മാത്രമല്ല അവരുടെ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രതയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ നീക്കവും ശ്രദ്ധയോടെ ചെയ്യേണ്ടത് എത്ര അത്യാവശ്യമാണെന്ന് പ്രവാസികൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും ഏറ്റവും മികച്ച വിനിമയ നിരക്ക് നൽകുന്ന സ്ഥാപനങ്ങൾ ഏതാണെന്ന് അന്വേഷിക്കുക. കൂടാതെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നത് ഭാവിക്കായുള്ള നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കും.